അറബ് രാജ്യങ്ങൾക്ക് ഇറാന്റെ മുന്നറിയിപ്പ്. സൗദി അറേബ്യ, UAE, Qatar, തുർക്കി പോലെയുള്ള രാജ്യങ്ങൾക്കും അമേരിക്കയുടെ സൈനിക താവളങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങൾക്കുമാണ് അക്രമ മുന്നറിയിപ്പ് iran നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ എയർബേസ് ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക തങ്ങളുടെ രാജ്യത്തിന് നേരെ അക്രമം നടത്തിയാൽ ദയാകാരുണ്യമില്ലാത്ത രീതിയിലുള്ള തിരിച്ചടി നിങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടാകും എന്ന മുന്നറിയിപ്പാണ് ഇറാന്റെ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. മധ്യശ്രമങ്ങൾ ഇപ്പോൾ ഒമാന്റെ നേതൃത്വത്തിൽ അമേരിക്കയും ഇറാനും തമ്മിൽ മധ്യശ്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതൊരു മധ്യസ്ഥ രീതിയിലേക്ക് അവസാനിക്കാനുള്ള സാധ്യതകൾ തന്നെ വിരളമാണ് എന്നുള്ളതാണ് കാര്യം. എന്ന് പറഞ്ഞാൽ ഒമാന്റെ മുൻപിലേക്ക് അമേരിക്ക ഒരുപാട് നിർദ്ദേശങ്ങൾ വെച്ചത്, പ്രധാനമായിരിക്കുന്ന നിർദ്ദേശം അവിടുത്തെ ഈ ലീഡർഷിപ്പ് മാറുക എന്നുള്ളതാണ് പ്രധാനം. ഈ ലീഡർഷിപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ആയത്തുള്ള അലി ഖംനായിയുടെ സ്ഥാനമാറ്റമാണ്. സ്ഥാനാരോഹണം എന്ന് സ്ഥാനമാറ്റം എന്നുള്ളത് പരാമർശിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. അത് ഔദ്യോഗികപരമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പകരം നിങ്ങൾക്കൊരാളെ നിയമിക്കാമല്ലോ, അയാൾ പ്രായമുള്ള ആളാണല്ലോ, മാറി നിൽക്കട്ടെ എന്ന പരാമർശം. അതൊരിക്കലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ നിയന്ത്രിക്കുന്ന, ആ രാജ്യത്തെ പരിരക്ഷിക്കുന്ന ഒരു രാജ്യത്തിലെ ഭരണത്തലവനോട് രാജ്യത്തിന്റെ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. ഇത്തരത്തിൽ കണിശമായിരിക്കുന്ന നിലപാടുകളാണ് അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ലക്ഷ്യത്തിലെത്തുക വലിയ പ്രയാസമാണ്. അങ്ങനെ ലക്ഷ്യത്തിലെത്താതിരിക്കുന്ന ഒരു സാഹചര്യം വരികയും ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ആക്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് കഠിനമായിരിക്കുന്ന മറുപടിയായിരിക്കും ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്ന് ഇറാന്റെ പ്രസിഡന്റും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും സംയുക്തമായ രീതിയിൽ തന്നെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. രണ്ടിടങ്ങളിൽ അവർ ഒന്നിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നു. അപ്പോൾ അബ്ബാസ് അറാഖ്ചിയുടെ വിദേശകാര്യമന്ത്രിയുടെ നിലപാട് കർക്കശമാണ്. അതേപോലെ തന്നെ പ്രസിഡന്റ് നിലപാടും മസൂദ് പെസഷ്കിയാന്റെ നിലപാടും അങ്ങനെ തന്നെയാണ്. ആയത്തുള്ള അലി ഖംനായി എന്ന് പറയുന്ന സുപ്രീം ലീഡർ അയക്കുന്ന അദ്ദേഹത്തിന്റെ നിലപാടും ഒരേ രീതിയിൽ തന്നെയാണ്. രാജ്യം ഒരുമിച്ച് നിൽക്കുന്നു, രാജ്യം ചേർന്ന് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. 80 മുതൽ 85% ജനങ്ങളും സർക്കാരിനോടൊപ്പവും അതിന്റെ നിയമ സംഹിതയോടൊപ്പവുമാണ്. അവർക്ക് ഈ ഭരണമാറ്റം മാറണം എന്നുള്ളതല്ല, ഇവർക്ക് വിശ്വാസപരമായിരിക്കുന്ന ആചാരാനുഷ്ഠാന കർമ്മങ്ങൾക്ക് ഊന്നിയ ഒരു രാജ്യം നിലനിൽക്കണം. സാമ്പത്തിക തകർച്ച ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. അമേരിക്ക തന്നെ കടുത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പിന്നീട് അതിന് ബദൽ സംവിധാനം കൊണ്ടുവന്ന് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുകയാണ് ചെയ്തത്, അല്ലാതെ ഭരണം മാറുകയല്ല. സാമ്പത്തിക തകർച്ച ഉണ്ടാവുകയാണെങ്കിൽ, ഭരണം മാറുകയാണെങ്കിൽ ഇപ്പം നിലനിൽക്കുന്ന ലോകത്തിലെ ഒരു 60-70% രാജ്യവും മാറേണ്ടത് തന്നെയാണ്.
അപ്പോൾ അതൊരു ബദൽ സംവിധാനമല്ല. ഇപ്പോൾ ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്കയും ഇസ്രായേലും ഇതിന് മുൻപ് തന്നെ വലിയ ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് അറബ് രാജ്യങ്ങളോട് ഇറാൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ എയർബേസാണ് ഉപയോഗിക്കുക. ഗൾഫ് രാജ്യത്തിലെ ഏറ്റവും വലിയ എയർബേസിലൊന്ന് അൽ ഉദൈദ എന്ന് പറയുന്ന ഖത്തറിൽ പ്രവർത്തിക്കുന്നതാണ്. ഈ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിനു മുൻപ് ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇറാനെ അമേരിക്ക ആക്രമിച്ചത് ആ ഇസ്രായേലിൻ്റെ ആക്രമണത്തോടനുബന്ധിച്ചുകൊണ്ട് ഒരു അക്രമം തന്നെ നടത്തിയിരുന്നു അമേരിക്ക. അത് അറേബ്യൻ വിമാനത്താവളം ഉപയോഗിച്ചല്ല, ജപ്പാനിലുള്ള രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക പിടിച്ചടക്കിയിരിക്കുന്ന പ്രദേശം, ജപ്പാനിൽ അമേരിക്ക പിടിച്ചടക്കുന്ന പ്രദേശത്ത് അവർ സൈനിക ബേസ് ഉണ്ടാക്കുകയും ആ സൈനിക ബേസിൽ നിന്ന് 35 മണിക്കൂർ പറന്നുകൊണ്ടാണ് ഇറാനിലെ ആണവ കേന്ദ്രത്തിന് നേരെ അമേരിക്ക ആക്രമണം നടത്തിയത്. അന്നും ഈ സമാനമായ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് ഇറാൻ അറബി രാജ്യങ്ങൾക്കും മുസ്ലിം രാജ്യങ്ങൾക്കും നൽകിയിരുന്നു. നിങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്ത് നിന്ന് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായിരിക്കുന്ന തിരിച്ചടി ആ രാജ്യത്തിനെ കേന്ദ്രീകരിച്ച് ഉണ്ടാകും എന്നുള്ളതാണ് അന്നവർ പറഞ്ഞു വെച്ചത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അകന്നു പോകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് അമേരിക്ക എന്ത് ചെയ്തിട്ടില്ല, ആ മേഖലയിൽ നിന്ന് ആക്രമിച്ചിട്ടില്ല. പക്ഷേ ഇറാൻ എളുപ്പമുള്ള മാർഗം വെച്ചുകൊണ്ട് തിരിച്ചടിച്ചു. അത് ശക്തമായിരിക്കുന്ന തിരിച്ചടിയാണ്. 2 ബിൽഡിങ്ങുകൾ പോലും അപ്രത്യക്ഷമായിട്ടുണ്ട് എന്ന് പിന്നീടുള്ള സാറ്റലൈറ്റ് ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യമാവുകയും ചെയ്തു. ഈ രീതിയിലായിരുന്നു ആ റൂട്ട് കാര്യങ്ങളൊക്കെ പോയിരുന്നത്. ഇപ്പം രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ഇറാനിലുണ്ടായിരിക്കുന്ന സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഘട്ടത്തിലും യഥാർത്ഥത്തിൽ ഇറാൻ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇറാനിലെ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് രഹസ്യമായിരിക്കുന്ന അന്വേഷണ സംവിധാനം ഇപ്പം തന്നെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതിൽ അവർ കണ്ടെത്തിയിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, ഏറെക്കുറെ 15% താഴെയുള്ളവരാണ് ഈ പ്രക്ഷോഭവും സമരങ്ങളും നടത്തുന്നത്. ആ സമരവും പ്രക്ഷോഭവും നടത്തുന്നവരെ വ്യത്യസ്തമായിരിക്കുന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, അതിൽ ഈ ക്രിമിനൽ കേസ് പോലെയുള്ള പ്രവൃത്തിയിൽ ശിക്ഷിക്കപ്പെട്ട് പുറത്ത് ഇറങ്ങിയവരാണ് കൂടുതൽ പേരും ഉള്ളത്. കൂടുതൽ അതിലുള്ളവരിൽ ഇത്തരം വിഭാഗങ്ങളെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പിന്നീട് മൊസാദിൻ്റെ ഏജന്റുമാർ കുറച്ചെങ്കിലും അങ്ങനെയുണ്ട്. അത് ഓരോരോ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ഈ സമരത്തിന് നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഈ കൂട്ടത്തിലുണ്ട് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത തുറകളിൽ പരസ്പരം ഒരു തരത്തിലും ബന്ധമില്ലാത്ത, ഏകോപനമില്ലാത്ത വിഭാഗങ്ങൾ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കാനോ അടിസ്ഥാനപരമായിരിക്കുന്ന മുദ്രാവാക്യത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു സമരം നടത്താനോ കഴിവില്ലാത്തവർ ചിതറിക്കിടക്കുന്ന വിഭാഗത്തെ സോഷ്യൽ മീഡിയ വഴി ഏകോപിപ്പിച്ചു കൊണ്ടുള്ള സമര രീതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ നടക്കുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ കഴിഞ്ഞ ദിവസം സർക്കാർ അനുകൂലമായിരിക്കുന്ന പ്രകടനം നടത്തിയിരുന്നു രാജ്യത്തുടനീളം. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഏകദേശം 60-ൽ അധികം നഗര പ്രാന്ത പ്രദേശത്തിലൂടെ കടന്നുപോയിരിക്കുന്ന കൂറ്റൻ റാലികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരൊക്കെ വിളിച്ചത് സർക്കാർ മാറിയത് കൊണ്ട് ഇവിടുത്തെ പ്രതിസന്ധിക്ക് ഒരു മാറ്റം വരാൻ പോകുന്നില്ല. അതിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി വിഷയങ്ങളുമെല്ലാം അമേരിക്കയാൽ ഉണ്ടാകുന്നതാണ്. അവരാണ് എന്ത് ചെയ്യുന്നത്? സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിലെ നിർമ്മാണ വസ്തുക്കൾ മറ്റ് രാജ്യങ്ങളിലേക്ക് വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ഇറാനെ സഹായിക്കുന്നവരെ തങ്ങൾ സഹായിക്കില്ലെന്നും അവർക്ക് കൂടി ഉപരോധം ഏർപ്പെടുത്തും എന്നുള്ള ഒരു ഭീഷണി ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയാണ്. അതായത് സാമ്പത്തിക തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസം അമേരിക്കയാൽ മാത്രം ഉണ്ടായതാണ് എന്ന് ചുരുക്കം. അപ്പോൾ അവരിപ്പോൾ UNനെ സംബന്ധിച്ചിടത്തോളം UNന് പ്രത്യേകമായിരിക്കുന്ന റോളൊന്നും ഇപ്പോൾ ഇല്ല. അമേരിക്ക എന്താണോ പറയുന്നത് അതനുസരിക്കുക. അമേരിക്കയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന നിലപാടുകൾ ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങൾ പറയുകയാണെങ്കിൽ വീറ്റോ പവർ ഉപയോഗിച്ച് അതുകൊണ്ട് അത് ഒഴിവാക്കുക. 30-ലധികം തവണയാണ് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്ക വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ന്യായമായിരിക്കുന്ന കാര്യങ്ങളെ റദ്ദാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രവൃത്തി ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്ന ഒരു ഗുണ്ടായിസമാണ്. ഗുണ്ട ആക്ട് പോലെയുള്ള ഒരു പ്രവർത്തനം മാത്രമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ലോകത്ത് നടക്കുന്ന. അമേരിക്കയെ വെല്ലുവിളിക്കാനും അഭിമുഖീകരിക്കാനും നേരിടാനും ശക്തിയുള്ള രാജ്യങ്ങൾ പോലും ഏറെക്കുറെ പിറകോട്ട് നിൽക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം. ഒന്നാം ലോക യുദ്ധത്തിൽ അമേരിക്ക യഥാർത്ഥത്തിൽ സൈനികപരമായിരിക്കുന്ന വലിയ ശക്തിയല്ലായിരുന്നു. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയുടെ പേരില്ല. അന്ന് ബ്രിട്ടൻ്റെ നേതൃത്വത്തിലും സോവിയറ്റ് യൂണിയനൊക്കെയാണ് അന്ന് അറിയപ്പെട്ട കക്ഷി. രണ്ടാം ലോക യുദ്ധത്തിലും അങ്ങനെയാണ്. രണ്ടാം ലോകത്തിൽ അമേരിക്കക്ക് സൈനികാധിപത്യം ഉണ്ടാകുന്നത് ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ആണവ സ്ഫോടനം നടത്തിയതിന് ശേഷമാണ്. അന്ന് ലോകത്ത് ആണവായുധം എന്ന് പറയുന്ന സംവിധാനമുള്ള ഒരേ ഒരു രാജ്യം അമേരിക്ക മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഫോടനം നടത്തി ജപ്പാൻ പരാജയപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായ സമയത്താണ് ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകോത്തര നിലവാരമുള്ള ശക്തിയായ രാജ്യമായിട്ട് അമേരിക്ക തന്നെ പ്രഖ്യാപിച്ചത്. പിന്നെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വലിയ സംവിധാനം സോവിയറ്റ് യൂണിയൻ ഉണ്ടാക്കിയിരുന്നു. സോവിയറ്റ് യൂണിയൻ്റെ അകത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കി സോവിയറ്റ് യൂണിയൻ തകർന്ന കാര്യം നമുക്കറിയാം. പിന്നീടാണ് റഷ്യയായിട്ട് അത് രൂപാന്തരം പ്രാപിച്ചത്. ആ റഷ്യയുമായിട്ട് ഇപ്പോൾ കൊമ്പ് കോർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അമേരിക്കയുടെ നയങ്ങളും നിലപാട്. നമ്മൾ വെനിസുല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കരീബിയൻ കടലിൽ റഷ്യയുടെ പതാക പതിച്ച കപ്പൽ പോലും അമേരിക്ക പിടിച്ചെടുത്തു. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട സംഘർഷം ഇപ്പോൾ അവസാനിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാൻ ഇല്ലാതാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലും അമേരിക്കയും ഗൂഢ പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ആ പ്രവൃത്തി നിരന്തരം അവർ തുടരാറുണ്ട്. ഈ നയതന്ത്ര ബന്ധവും അമേരിക്കയുമായിട്ട് ഒരു നയതന്ത്ര ബന്ധവും ഇല്ലാത്തൊരു രാജ്യം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്നത്.
IAEA എന്ന് പറയുന്ന അന്താരാഷ്ട്ര എനർജി ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച ഒരു രാജ്യം കൂടിയാണ് ഇറാൻ. പിന്നീട് ആ സഹകരണത്തെ റദ്ദ് ചെയ്തുകൊണ്ടോ അല്ലെ ആ വിഭാഗം പോലും അറിയാതെയാണ് ഇസ്രായേലും അമേരിക്കയും ഇറാനെ ആക്രമിച്ചത്. അങ്ങനെ അന്യായമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ കാലത്തും അമേരിക്കയും ഇസ്രായേലും ചെയ്തത്. ഇപ്പോൾ ഇറാനോട്, സൗദി അറേബ്യയോട് പറഞ്ഞത് അമേരിക്കയുടെ നയങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ നിലപാടിനനുസരിച്ച് നിൽക്കുക എന്നുള്ള പ്രവൃത്തി സാധാരണഗതിയിൽ അറേബ്യൻ രാജ്യങ്ങൾ ചെയ്യാറുണ്ട്. ആ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ നമ്മളെ അമേരിക്കയുമായിട്ട് വലിയ അടുപ്പിക്കുകയും മറ്റ് ലോകരാജ്യത്തിൽ നിന്ന് അകത്തുകയും ചെയ്ത്. രാജ്യത്തിന്റെ പുരോഗതി ഉണ്ടാകുന്നതിനനുസരിച്ച് രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തീരെ താല്പര്യം കാണിക്കാറില്ല ഒരു കാലത്തും അറബ് രാജ്യങ്ങൾ. അപ്പോൾ അവരുടെ രാജ്യത്ത് വലിയ പുരോഗതിയും വികസനങ്ങളും സാമ്പത്തികപരമായ രീതിയിൽ വലിയ മുന്നേറ്റങ്ങളും രാജ്യത്തിന്റെ കറൻസിക്ക് വലിയ മൂല്യമൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരാക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർച്ചയിലാണ്. ഏറ്റവും വലിയ ഉദാഹരണം, ഇസ്രായേൽ ആക്രമിച്ച സമയത്ത്, ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ച സമയത്ത് യഥാർത്ഥത്തിൽ ഖത്തർ അറിഞ്ഞതുപോലുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതാണ് പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. എല്ലാ കാര്യത്തിലും അമേരിക്കയെ പിന്തുണക്കുന്ന ഒരു സംവിധാന നിലപാടിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഏകോപനമുള്ളൊരു സംവിധാന നിലപാടിലേക്ക് മാറ്റുകയും മുസ്ലിങ്ങൾക്ക് ഒരു യൂണിറ്റി ഉണ്ടാക്കുന്ന സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി 3 തവണ ഈ ജിദ്ദയിൽ നടത്തിയ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ശത്രുവിനെ തന്നെയാണ് മടിയിൽ വെച്ച് പോറ്റുന്നത്, അവർ നിങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സംവിധാനമില്ല, നിങ്ങൾ പേടിക്കേണ്ടതാണ് എന്ന മുന്നറിയിപ്പ് നൽകി വല്ലാതൊന്നും കഴിയാതെ തന്നെയാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത് ഖത്തറിനെ. ആ സമയത്ത് അമേരിക്കയ്ക്ക് വേണമെങ്കിൽ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ അവർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. എല്ലാ സംവിധാനം സാധിക്കുമായിരുന്നിട്ടും ഒരിക്കൽ പോലും അമേരിക്ക അത് ചെയ്തിട്ടില്ല എന്നുള്ളതും ഒരു തിരിച്ചറിവാണ്. ഇതിനെല്ലാം ആസ്പദമാക്കിയിട്ടാണ് ഇറാൻ ഇപ്പോൾ പറയുന്നത്, നിങ്ങളുടെ രാജ്യത്തിലെ സൈനിക കേന്ദ്രങ്ങളിൽ വെച്ച് ഞങ്ങൾക്ക് രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടായാൽ ഉറപ്പായിട്ടും ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടിക്കും, ശത്രുവായിട്ട് കണ്ട് തിരിച്ചടിക്കും എന്നുകൂടി അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നു. അതോടുകൂടി തന്നെ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പുതിയൊരു തലത്തിലേക്കാണ് പോകുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.